ഞാൻ റഷീഖാൻ ഉപ്പാന്റെ ആയ സന്തോഷാന്ന് അല്ലാ ആയിഷത്ത് തഹാനിയാന്ന് പറഞ്ഞേരോ. ഒരു നിലത്തും ഇല്ല, നിലയിലും ഇല്ല, ആകാശത്തും ഇല്ല, ഭൂമിയിലും. എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോളെ കുട്ടി ഒരു ജീൻസ് പാൻറ് ഇട്ടിട്ടും മുടി ബോബ് ചെയ്തിട്ടും അല്ല എന്നെ പോലെ മേക്കപ്പ് ഇട്ടിട്ടും
ആ
റഷൂനെ കുറിച്ചിട്ടുള്ള ഒരു ഇത് കേട്ടല്ലോ.
പറയൂ, താങ്കൾ രണ്ടു വാക്ക് പറയൂ. എന്താണ് താങ്കളുടെ പേരക്കുട്ടി?
അതായത്
ഒരാൾ ചോദിച്ചിരിക്കുന്നു താങ്കളുടെ പേരക്കുട്ടി അല്ലാന്നാ പറഞ്ഞിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്ന് ഒരു അല്ല
എന്റെ പേരെ ഇതിൽ ബേജാറില് ഓറെന്തെല്ലോ മനസ്സിൽ ചെല്ലും ചെയ്യുന്നുണ്ടല്ലോ. അല്ല ഐസ്ക്രീമായി പോയല്ലോ. പെയ്യാതാ ഫസ്റ്റ് പ്രൈസ് ആയിഷത്ത് തഹാനിയാന്ന് വിളിച്ചു പറയുന്ന റബ്ബേ.
അങ്ങനെ നമ്മ ഒരു അസ്സലാമു അലൈക്കും എല്ലാവർക്കും Kuluschannel. നമ്മൾ ഇന്നൊരു ആദ്യമായിട്ടൊരു പാട്ട് മത്സരം ജൂനിയർ കണ്ണൂർ സിന്ധി ഇവിടെ മൈക്കുമായി വന്നിരിക്കുന്നു. രണ്ടു വാക്ക് പറയൂ.
അങ്ങനെ ഉമ്മ വന്നതിന് ശേഷം പാട്ടൊന്നും
ഇതാണ് ഉമ്മ വന്ന ശേഷം നമ്മളെ ഗാനം
അതാ പാട്ട് ഇങ്ങനെ പറ.
നമ്മളെ ഭാഗ്യശ നമ്മളെ തല പൊട്ടിയിട്ടുണ്ട് കേട്ടാ. കൂയ് കൂയ്.
പോയി
അങ്ങനെ ഉമ്മ വന്നതിന് ശേഷം
ഒച്ചുണ്ടാക്കലല്ല പാട്ട് പാടല്. പാട്, അതാ പാട്ട് പാടാ.
ഉമ്മ പാട്ടാടട്ടെ.
ഇങ്ങനെ പാട്ട് പാടല്.
മൈക്കില് മൈക്കില് അതില് വെക്കാൻ നിങ്ങളാണ്.
നീ പാട്. മുട്ടണ്ട, ഇങ്ങോട്ട് കുറച്ച് ദൂരെ പിടിക്ക്.
നെറ്റി പൊട്ടിനുമാ
നേരെ പറ്റി പെണ്ണുങ്ങളാ.
തലയിൽ നെറ്റെല്ലാം പൊട്ടിച്ചിനെ. ഇല്ലല്ലാ, നീ എന്തെല്ലാം പാക്കണ്ട. നീ എന്തിനു മുണ്ടിന്റെ മുണ്ടാണ്ടിക്ക് പാടട്ടെ.
എല്ലാരും മുണ്ടീനാ?
ആനിഷ കൊട്ട നേരാക്കണ പറ്റിയേ വേ നേരൊക്കെ നേരത്തെ നോക്കിയേ. ഇതാ ഞമ്മ നേരാക്കും. ആരോ ഒരു വീഡിയോയിൽ പറഞ്ഞത് എന്തിനാ ഡ്രസ്സ് നമ്മളെ വലിച്ചിടുന്നത്, ഇവര് പോയിട്ട് വലിച്ചിടുന്നതാണ്. ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് ആക്കി വെച്ചിട്ട് വന്നതാണ്. അങ്ങനെ നീ നേരാക്ക് പോയിട്ട് പോയിട്ട്.
തോർത്ത് മുത്തത്തരാ.
ആ ഡ്രസ്സെല്ലാം നോക്കി.
ഓ ഓ
ഇല്ല. ആ
റഷൂനെ കുറിച്ചിട്ടുള്ള ഒരു ഇത് കേട്ടല്ലോ.
പറയൂ, താങ്കൾ രണ്ടു വാക്ക് പറയൂ. എന്താണ് താങ്കളുടെ പേരക്കുട്ടി?
അതായത്
ഒരാൾ ചോദിച്ചിരിക്കുന്നു താങ്കളുടെ പേരക്കുട്ടി അല്ലാന്നാ പറഞ്ഞിരിക്കുന്നത്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്ന് ഒരു അല്ല ഒരു അഭിമുഖം നടത്തുന്നു.
എന്റെ പേരക്കുട്ടി ജീൻസ്
മുണ്ടാടുക്ക് അള്ളാൻ അടിച്ചോനെ ബ്ലോഗർ ബാഗിഷ കുലുസ് ഒന്നും ചെയ്യാൻ പറ്റൂല. പറ ഉമ്മ പറയട്ടെ, ഉമ്മാമ
ഉമ്മ പറയാൻ വിടുന്നില്ല.
പറയട്ടെ, ഉമ്മാമ പറയട്ടെ.
അത് മേക്കൊന്ന് ഓഫാക്ക്, മനസ്സിലാവും.
ആ അതാണ് പുറത്ത് പോ, പുറത്ത്. അരബന്നിനൊക്കെ അരബന്നിനൊക്കെ പുറത്ത് പോയിട്ട്.
മേക്ക് ഓഫാക്ക്, ആടെ ഓഫാക്ക്.
ആ പറ, പറയോ.
അതായത് ഞാനൊരു ബ്ലോഗ് കണ്ട് നിന്റെ,
ഇങ്ങോട്ട് വാ, ഇരുന്നോ, കുറച്ചിപ്പുറം ഇരുന്നോ.
അതായത് ഞാൻ നിന്റെ ഒരു ബ്ലോഗ് കണ്ട്.
ആ പറഞ്ഞോളൂ.
ആ ബ്ലോഗില് നിന്റെത് പറയുന്നുണ്ട്, നീ പറയുന്നുണ്ട് എൻ്റെ നിങ്ങളെന്തിനാണ് അങ്ങനെ പറയണേ ഇങ്ങനെ പറയുന്നത് ചോദിക്കണുണ്ട്. ഞാൻ ഇപ്പൊ വരുമ്പോ ട്രെയിനിൽ വെച്ചിട്ട് കണ്ടതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോളെ കുട്ടി ഒരു ജീൻസ് പാൻറ് ഇട്ടിട്ടും മുടി ബോബ് ചെയ്തിട്ടും അല്ല എന്നെ പോലെ മേക്കപ്പ് ഇട്ടിട്ടും ആളെ കൊണ്ട് പറയിപ്പിച്ചിട്ടും പിന്നെ മുട്ടോളം ഇതിട്ടിട്ടും നടന്ന ഫാഷനായിട്ട് നടന്നൊരു കുട്ടിയല്ല. നമ്മുടെ ബ്ലോഗിന്റെ ഭാഗത്തേക്ക് കുട്ടിക്ക് വരാൻ താല്പര്യം ഇല്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഹൈറായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എന്തിനാണ് അടങ്ങി ഒതുങ്ങി
പിന്നെ ഇടക്കിടക്ക് വന്നതിനാ ചിരിച്ചിട്ടില്ല നോക്കിട്ടാന്ന് പറയുന്ന പ്രശ്നം. അപ്പൊ അവര് ചോദിക്കും നിങ്ങൾക്ക് അതിനെ വരാണ്ടെന്നാ പോരെ.
അതെന്ന് വെച്ചാ ഓള് ചെറുതിലേ ഓള അങ്ങനെയാണ്. കാരണം വെച്ചാ ഓള്
ഞാൻ ഇങ്ങനെ ഉമ്മ പണ്ടില്
ഇവള് തീരെ ഒരാളോട് മുണ്ടില്ല. ഇവളെ സർവ ഞാൻ എവിടെയും കൂട്ടില്ല, ഒരാളോട് ചിരിക്കൂല.
ഇങ്ങ എന്നെ ഇടയ്ക്ക് കൊണ്ടുപോക്കണ്ടാ പരിപാടി സ്ഥലത്തെല്ലാം കൊണ്ടുപോയി
ആ ഇവള് പരിപാടി സ്ഥലത്ത് വന്ന് എന്നോട് എല്ലാവരും ചോദിക്കും, എൻ്റെ മോളെന്താണ് മിണ്ടാത്ത, എൻ്റെ മോക്കൊന്ന് ചിരിച്ചൂടെ എന്നെല്ലാം ചോദിക്കാറുണ്ട്. പക്ഷെ അതേപോലെയാണ് ഇപ്പം ആര് എൻ്റെ നെഷുമോള്. ഈ മൂത്ത മോളെ കൂട്ടിയിട്ട്
പോരക്കല്ല പുള്ള കലമ്പാൻ ഒന്നാം സ്ഥാനക്കാരെ.
ഓളിവിടെ ഭയങ്കര ആക്റ്റീവാണ്. മാത്രമല്ല ഓളെല്ലാവരും അഞ്ചാളെയും ഭരിക്കുന്നത് ഓളാണ്. ഉമ്മാനിപ്പാനല്ല പേടി, മക്കൾക്ക് ഓളെയാണ് പേടി. അതുകൊണ്ട് നിങ്ങൾ വെറും.
ഞാനും യശുവിനെ വിളിക്കാൻ കൊരുത്ത കളിക്കുമ്പോ യശോന്ന് വിളിക്കുമ്പോ ഓടിട്ടൊരു പിള്ളേരെ ഓടും.
അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങളില്ലേ എല്ലാത്തിനും കുട പിടിക്കാതെ വേണ്ടി നിൽക്കരുത്.
അതെന്താക്ക ഒരാൾ എന്തെങ്കിലും ഒരു കമന്റ് ഇടും, മൂത്ത കുട്ടി എന്തിങ്ങനെ ആപ്പിളേക്ക് അതിന്റെ അടിയിൽ വന്നിട്ട് എല്ലാം മൂത്ത കുട്ടി എന്താ ഇങ്ങനെ, മൂത്ത കുട്ടി എന്താ.
എല്ലാം മൂത്ത കുട്ടി എന്താ ഇനി മൂത്ത കുട്ടിക്ക് വരാൻ ഇഷ്ടമില്ല.
അതല്ല, അതെല്ലാം പോട്ടെ,
മൂത്ത കുട്ടി ഇല്ലെങ്കിൽ തക്കൂനെ കൈ പൊളിഞ്ഞ പോലെ ആവും.
അതന്നെ.
എല്ലാം ഓളെന്നല്ല
അതല്ല നിങ്ങ ഞമ്മ സ്നേഹം കൊടുക്കുന്നില്ല.
അപ്പൊ വീട് പിടിക്കുന്നത് മൂത്ത മോളല്ലേ?
എന്നാലും യശു പറയുന്നൊരു കാര്യം എന്തറിയോ, ഉമ്മ ഞാൻ ഉള്ളതുകൊണ്ട് എന്ത് കിട്ടി ചോദിച്ചാ എന്ത് കിട്ടിന്ന് പറഞ്ഞോള്, ഉമ്മക്ക് എന്ത് കിട്ടീന്ന്?
കണ്ടന്റ് കിട്ടിയ.
കണ്ടന്റ് കിട്ടി. ഉമ്മ എന്നെ കൊണ്ട് ഉമ്മാക്ക് കണ്ടന്റ് കിട്ടീന്ന്. ഞാൻ ചിരിച്ചൊരു
ഓള് ഇത് നോക്കിട്ട് ഓള് ചിരിക്കണം. ഓള് എന്നിട്ട് ചോദിച്ചിരുന്നു എന്നോട്, ഉമ്മാമ്മ ഞാൻ രണ്ടു വാക്ക് പറയട്ടെ. ഞാൻ പറഞ്ഞു, നീ ഏതായാലും വന്നിട്ടില്ലാലാ, നീ വരുന്നില്ലാലാ, അതുകൊണ്ട് നീ വരണ്ട, നീ പറയണ്ട, നീ പറഞ്ഞിട്ട് ആരും മനസ്സിലാക്കണ്ട, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോളും.
ഒക്കെ പറയാ.
എടാ എല്ലാത്തിനും നിങ്ങൾ കുറ്റം പറയല.
അതൊരാ
അങ്ങനെ നടന്നാ കുറ്റം, ഇങ്ങനെ ചെയ്താ കുറ്റം, വീഡിയോ ഇട്ടാ കുറ്റം.
വീഡിയോ ഇട്ടിട്ടില്ലേ കുറ്റം, വീഡിയോ ഇട്ടാ കുറ്റം, വീഡിയോ ഇട്ടിട്ട് എവിടെങ്കിലും പോയാ കുറ്റം, അതല്ല മാപ്പിളുടെയൊക്കെ അടുത്ത് നിന്നാ കുറ്റം, ദൂരം പോയാ തെറ്റം,
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് വീഡിയോനെ കുറിച്ച് അയ്യ മാപ്പണ്ടക്കല്ലാണ് നാട്ടുകാർക്ക് എടുക്കാൻ പറ്റും. മാപ്പണ്ടക്കല്ല എന്തിനത്,
എല്ലാം കുറ്റം. പിന്നെ ഡാൻസ് കളിച്ചാ കുറ്റം,
എന്തിനാണ്? ആ ഡാൻസ് എൻ്റെ മോള് ചെറുപ്പത്തില് നല്ല ഡാൻസറാണ്.
ഡാൻസ് കാര്യ കലാകാരിയായിരുന്നു
പക്ഷെ ഓളെ വളരെ ചെറുതിലെ ഞാൻ പിടിച്ച് കല്യാണം കഴിച്ച ഡാൻസ്
ഉമ്മ. രണ്ട് വാക്ക് അല്ല, ആ ഡാൻസ് പഠിക്കാൻ മാത്രമൊന്നല്ല, അല്ലാ എന്നെ എന്തെല്ലാം ചെയ്യൂ, ചെയ്യാ ചെയ്യലും ചെയ്യൂ.
നിങ്ങളുടെ ഡാൻസ് പഠിക്കാൻ കൂട്ടീന്ന് പറഞ്ഞ് അല്ലേ?
ഒരു മോളല്ലേ ഉള്ളൂ. ആരെങ്കിലും കീബോർഡ് പഠിക്കാൻ പറഞ്ഞാ ആ കീബോർഡ് പഠിക്കാൻ കൂട്ടുവോ, കരാട്ട പഠിക്കാൻ കൂട്ടീനെ,
പക്ഷെ ഞാൻ കൊറേ നോക്കി.
പിന്നെ ഐസ്ക്രീമിന്റെ എന്തോ
പിന്നെ ഡാൻസ് പഠിക്കാൻ കൂട്ടീനെ.
അല്ല, ആ ജീവിതത്തിലെ എൻ്റെ മോള് ചെറുപ്പത്തിൽ ഐസ്ക്രീം തിന്നൂലായിരുന്നു.
പറഞ്ഞ്
അവള് ഐസ്ക്രീം ഇപ്പോഴും തിന്നൂല തോന്നുന്നല്ലേ, ഐസ്ക്രീം ഒന്നുമില്ല.
ഇപ്പം തിന്നൂല.
അങ്ങനെ പിന്നെ
ഐസ്ക്രീമിന്റെ മത്സരത്തിന് കൂട്ടിയല്ലേ?
ലുലുല്
ലുലുലി അന്നൊരു മത്സരം ഉണ്ടായി, ഐസ്ക്രീം തിന്നല്, പച്ചമുളക് തിന്നല്, ഇങ്ങനല്ലോ ബത്തക്ക തിന്നല്.
ബത്തക്കൊന്നല്
എന്നിട്ട് എൻ്റെ ഞാൻ ഇങ്ങനൊന്നും നോക്കൂല.
ബത്തക്കൊന്നൽ ഇങ്ങ ബത്തക്കൊന്നാ കേറി തോറ്റ്.
ഞാനാ
ആ എന്നിട്ട് ഇങ്ങ പറഞ്ഞ മറ്റേ പെണ്ണുങ്ങ മുഖം മൂടി ഇട്ടിട്ട് അടിയിലെ കടിച്ചിട്ട് തുപ്പുന്ന എനിക്ക് കണ്ടില്ലേ തോറ്റരോ. പ്രോത്സാഹനം കിട്ടിയില്ലേ. പിന്നെ ഞാന് ഐസ്ക്രീം വന്നാന് അറബി പിള്ളേരൊക്കെ
Thakku നിന്നിട്ട് ഇവളെ അറബി കുട്ടികളൊക്കെ ഐസ്ക്രീം ഒന്നാ നിന്ന് ചെറുതാണ് കേട്ടാ. പക്ഷെ എനിക്കിത് കണ്ട് സഹിക്കാൻ കഴിയായിട്ട് ഞാനും തൊണ്ട് ഇവിടെ ജീവിതത്തിൽ ഐസ്ക്രീം തിന്നലില്ലല്ലോ.
10 വയസ്സ് അങ്ങനൊന്നല്ല കണ്ടു സഹിക്കാൻ. എന്നോട് പറഞ്ഞ് തോറ്റിട്ട് വന്ന് എന്നെ തയക്കിക്കൂല ഇങ്ങനെ ഉപ്പേ പറഞ്ഞത് മോളെ പോണ്ട മോളെ Thakku മോളെ ഐസ്ക്രീമാന്ന് അറിഞ്ഞിട്ടില്ല, മോളിൽ എത്തിയരാന്ന് അറിഞ്ഞത് ഐസ്ക്രീം എന്ന്.
ഞാൻ ഒഴിഞ്ഞു മാറി. അന്നേരം പറഞ്ഞു വാ.
അറബിയിൽ ഐസ്ക്രീം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അത് ആടെ എത്തിയ എന്തോ ഒരു വേറെന്തോ പേരാ പറഞ്ഞേ. ആടെ എത്തിയരാ പറഞ്ഞ ഐസ്ക്രീം ഉണ്ടാ ഞാൻ തിന്നില്ല. അപ്പൊ ഇങ്ങ തായെന്ന് പറഞ്ഞു അതേ മോളെ ഐസ്ക്രീമാ എന്നാ തോറ്റ്. എന്തേ
അല്ല ഞാൻ പറഞ്ഞ ഐസ്ക്രീം തിന്നാൻ അവള് കയറിയെങ്കിൽ അത് തോറ്റ തന്നേന്ന് പറഞ്ഞു.
അത് മോളെന്താ പറഞ്ഞേ. ആ ഉപ്പ പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോ ഉമ്മാന്റെ പ്രതീക്ഷകൾ കാണുന്നു, ഉമ്മാന്റെ മുഖം കാണുന്നു, രണ്ട് കണ്ണ്, കറുത്ത ബുർക്ക.
മേലെ നിന്നാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. അപ്പൊ അപ്പൊ ഞാൻ പോയി, ഞാൻ അടുത്ത് പോയി, ഞാൻ
ഇല്ല പോയിട്ടില്ല, പയ്യെ പോയാ തോക്ക തോറ്റെന്ന് തുടങ്ങുമ്പോ പോയിട്ടില്ല. അറബി പിള്ളേരെല്ലാം കേറിയാ പിന്നെ ഇങ്ങ തോറ്റ് ഇങ്ങ കച്ചരി വന്ന് ഇങ്ങ ഓടിയത് വണ്ടി പോയിട്ടിരുന്ന്.
തോക്കും ചെല്ലിട്ട് വണ്ടി പോയിട്ടൊന്നുമില്ല, ഞാൻ നേരെ അങ്ങോട്ട് നോക്കുന്നുണ്ട്.
വണ്ടി പോയിട്ടില്ല, സമ്മാനം കൊണ്ടുവരുമ്പോ ഇങ്ങ വണ്ടിയിലല്ലേ.
അപ്പൊ റഷിക്ക ഇങ്ങനെ കൈവച്ചിട്ട് തോക്കുന്നുള്ള ഇതില് ബേജാറില് ഓറെന്തെല്ലോ മനസ്സിൽ ചെല്ലലും ചെയ്യുന്നുണ്ടല്ലോ.
സമ്മാനം കൊണ്ടുവന്നടാ.
അല്ല ഐസ്ക്രീമായി പോയല്ലോ. പെയ്യാതാ ഫസ്റ്റ് പ്രൈസ് ആയിഷത്ത് തഹാനിയാന്ന് വിളിച്ചു പറയുന്നു. റബ്ബേ,
ഇപ്പൊ ഉമ്മാന്റെ ബോധം പോയി.
ആ അതല്ല ഇങ്ങനെ ഓരോരാളെ നോക്കല്ലേ ഇത്.
അപ്പൊ ഉമ്മാന്റെ ബോധം വന്ന്. എന്നിട്ട് പിന്നെ നമ്മളെല്ലാം
ചെന്നാ അന്നെ എത്ര ദിവസം ആസ്പത്രി കൊണ്ടുപോയതല്ലേ,
പക്ഷെ ഇവളെ ആസ്പത്രി കൊണ്ടുപോയി, രാത്രി ആകുമ്പോ എന്നെ കൊണ്ടുപോയി.
മരവിച്ചു പോയി ബായിന്റെ ഉള്ളിൽ, ബായിൽ സ്റ്റോക്കാക്കി വെച്ച്.
തൊണ്ടൻ്റെ ഉള്ളിൽ ഇവള് ജയിക്കണോന്നുള്ള ആ ഇതില് ഇവളെന്ത് പണിയെടുത്ത ഐസ്ക്രീം
എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ അഭിമാനം കാക്കാൻ വേണ്ടി ഞാൻ ജയിച്ചു.
പക്ഷെ ജയിച്ചില്ല അന്നേരം.
പക്ഷെ എന്നെ എന്തെല്ലോ പഠിക്കാനയച്ചിന്. പക്ഷെ അവിടെ നല്ല തുള്ളിപ്പാന്റെ വരും ബഷീർ ഖാന്റെ മോളും ബഷീർ ഖാന്റെ മോളും ഞാൻ SM Basheer ഖാന്റെ മോളും ഞാനും.
അത് മാത്രല്ല പാവ
ഓള് പഠിച്ച ഒരു നിലക്കെത്തി ഒരു വൈക്കായി, ഞാൻ പഠിച്ച് മംഗലം കഴിഞ്ഞ് മക്കളായ ഒരു വൈക്കായി.
പിന്നെ റഷീഖാൻ ഉപ്പാൻ്റെ ആയ സന്തോഷാന്ന് അല്ലാ ആയിഷത്ത് തഹാനിയാന്ന് പറഞ്ഞേരോ ഒരു നിലത്തും ഇല്ല, നിലയിലും ഇല്ല, ആകാശത്തും ഇല്ല, ഭൂമിയിലും ഇല്ല.
പക്ഷെ ഉപ്പ ഞാനും അങ്ങനെ ആരോടും മുണ്ടും ചെയ്യില്ല, എല്ലാരോടും ചിരിക്കും തോന്നുന്നു.
അന്ന് ഇവളൊരു മനുഷ്യനോട് മിണ്ടൂല.
ചെറിയ പിള്ളേരെ ഇഷ്ടാന്ന് തോന്നല്ലേ. അഷ്പാക്കിനെല്ലാം ഞാൻ തന്നെയല്ലേ നോക്കീന്.
അഷ്ഫാക്കിനെല്ലാം മിണ്ടട്ടോ. അതല്ല അതിന് കോയിന്റെ മോക്ക് ചെറിയ പിള്ളേർ ഇഷ്ടല്ലേ.
വല്യാളൊന്നും ഇഷ്ടല്ല. ആ വല്യാളൊന്നും ആരും ഇഷ്ടല്ല എനിക്ക്.
ഇവളാരോടും മിണ്ടൂല. എനിക്ക്
പാപ്പാനും മാമനും ഇഷ്ടാ, വേറെ ആരും ഇഷ്ടല്ല.
ഞാൻ ഇവളാരോടും മിണ്ടില്ല. പക്ഷെ അതേ ഇതാണ് എൻ്റെ നെഷ്മോള്. അതുകൊണ്ട് നിങ്ങൾ ആരും ഓളെ പറയണ്ട ഓക്കാ കേക്ക് ഭയങ്കര ടെൻഷൻ.
പക്ഷേ ഇല്ലേ ഇപ്പൊ റിൻഷ ചിരിക്കുന്നുണ്ടാ? അമ്മയില്ലേ ഇത് പറക്കെ പറഞ്ഞാല് റിൻഷയും ചിരിക്കുന്നില്ല. അതിന് യേശു മൈലാഞ്ചി എന്ന് പറയുമ്പോ ആ മോളെ സംഭവം ഓള് മൈലാഞ്ചി ഇട്ടിട്ടില്ല. അപ്പൊ ആ ഒരു എക്സ്പ്രഷനാന്ന് ഓളിട്ടെ. ഓരോ പ്രായത്തിൽ ഓർക്കാനതായ എക്സ്പ്രഷനും കാര്യങ്ങളും ഉണ്ടാവൂല.
ഓളെ കല്യാണം കഴിഞ്ഞ് ഒരു ഇതായി മോള് ശരിയാവും. എന്റെ മോൾക്ക് ഒരു ഗ്ലാസ് ചായ വെച്ചാൽ
അതിന് ഓളെന്താ ശരിയാവാനുള്ളത്? ഓളാത് ഈ വീട് നോക്കുന്നേ. അപ്പൊ എല്ലാരും പറഞ്ഞ് അമ്മ ഓളെ ദ്രോഹിച്ചിട്ട് ഇങ്ങനെ നിർബന്ധിച്ച് വീട് അങ്ങനെ നിർബന്ധിച്ചിട്ടൊന്നും ആരും ആരും കൊണ്ടുവരാനൊന്നും കഴിയില്ല. അങ്ങനെ ഇപ്പൊ നിർബന്ധിച്ചിട്ട് എനക്ക് എന്താ കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല.
അത് അമ്മായി വരുന്ന അമ്മായി
അപ്പൊ ഇതല്ലേ വിശേഷം ചേച്ചി? എന്തെങ്കിലും പറയാനുണ്ടോ?
അമ്മായി
2-3 വാക്ക് ഉപ്പ എന്ന സ്ഥാനത്ത് അന്റെ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഇടണ്ട. ഇനി നമുക്ക് ഫുള്ളില്ല നെഗറ്റീവിന്റെ കണ്ട ഇതില്ല, ടൈറ്റിലെല്ലാം നെഗറ്റീവ് കൊടുക്കാം. ഞങ്ങൾ ഒളിച്ചോടിപ്പോയി, തക്കുനെ കാണാണ്ടായി, മക്കളെ ഇട്ട് Thakku പോയി,
എന്തായി
അങ്ങനെല്ലാം കൊടുക്കുമ്പോ എല്ലാരും നോക്കും, കൊറേ ആള് നോക്കും. പിന്നെ
എനിക്കെന്താ
നോക്കുമ്പോ നോക്കാനോ
ഉമ്മ അങ്ങനല്ല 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 നജിച്ച Thakku
നശുവിനെ അല്ല, എനിക്കെന്താ നശുവിനെ കുറിച്ച് പറയാനുള്ളത്?
നശുവല്ല.
അല്ല, ഉമ്മ തക്കുവിനോട് പിണങ്ങി ബാഗ് എടുത്ത് പോയി, ഒരു ബാഗ് എടുത്തിട്ട് വന്നിട്ട് തമ്മിലും വെക്കാം. അത് മാത്രല്ല നജിയും തക്കും തമ്മിൽ ഉമ്മ
ഇവരിപ്പൊ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഒളിച്ചോടി പോയി നാട് വിട്ടു പോയി എന്നല്ലാന്ന്.
അല്ല ഉമ്മ പിന്നെ കേക്കാം, ഞാൻ ചട്ടി ചെയ്ത മുടിക്കെട്ട് പിടിച്ചിട്ട് അപ്പൊ ഇങ്ങനെ മകളെയും തല്ലുന്ന കെട്ടും അമ്മായിയമ്മ ബോധം കെട്ടും അല്ലമ്മ
നിനക്കെന്താ നശുവിനെ കുറിച്ച് പറയാനുള്ളത്?
രണ്ട് മക്കൾ.
അല്ല, നശു നല്ല മോള്, ഓൾക്ക് ഇഷ്ടമില്ല വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ചിരിക്കുന്നില്ലെങ്കിൽ ഓള് ചിരിക്കുന്ന കുറവ് തന്നെ. ഇപ്പൊ നമ്മളോട് ചിരിക്കുന്നുണ്ടോ?
നജിച്ചാന്റെ ചിരിയാര
ഇല്ലല്ലോ.
ഓള് ചിരി തുടങ്ങിയ നിർത്തി.
പോലെ നജിച്ച നിങ്ങൾ ഉമ്മ നജിച്ചാന്റെ ചിരിയാര പോലെ ഉമ്മ ഉമ്മാക്ക് ചിരിക്കുമ്പോ ആരാ തോന്നുന്നു?
ചിരിക്കുമ്പോ ചിരിക്കും.
നജിച്ച ചിരിച്ചേ അത് ഞങ്ങക്ക് വെക്കുമ്പോ എന്താ നിങ്ങൾ ചിരിക്കുമ്പോ
സൂറാബിന പെങ്ങള
ഞാൻ ചിരിക്കുമ്പോ എന്നെ പോലല്ലേ തോന്നുന്നത്.
നെശുവായ പെങ്ങള.
അത് മുടിയെടുത്ത ചോദിച്ചോ.
നെശു നല്ല മോള്, ആരോളെ പറയാൻ നിക്കണ്ട വെറുതെങ്കിലും.
അല്ല നജിച്ചാന്റെ തന്നെ ചിരി തന്നെ ആപ്പൂനും ആപ്പൂനും അവരല്ലോ.
നല്ല മോളൊരു പാവം.
അല്ല ആരോളെ കുറ്റം പറയുന്നല്ല, ഞമ്മോളെ നിർബന്ധിക്കുന്നു, ഞമ്മോളെ പീഡിപ്പിക്കുന്നു.
ഓള് നല്ല മോള്, നമ്മളെല്ലാരും അത് ഓളെ ഇഷ്ടം കൊണ്ട് പറയുന്ന. കുറെ ആൾക്ക് ഓളെ ഭയങ്കര ഇഷ്ടം തന്നെ.
പക്ഷെ എല്ലാതിന്റെ തോളെ ഭയങ്കര ഇഷ്ടമെന്ന് പറയുന്നുണ്ട് കേട്ടാ.
നമ്മളെ എല്ലാ മക്കളേലും ഇഷ്ടം ഓളെ തന്നെയാണ്. എല്ലാവർക്കും നശുവിനെ
പക്ഷെ
നെശുവിനെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്.
ഇഷ്ടമാണ്.
നമ്മളെല്ലാ മക്കളും ഒരേപോലെ കേട്ടാ. ഓള് കൂടുതൽ നല്ല സ്വഭാവം
നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത
ഒരേപോലെ ഒന്നല്ല, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആണ്.
മോശമൊന്നും നമുക്കില്ല.
കാണാനും സ്വഭാവം എല്ലാം ഡിഫറെന്റ് ആണ്.
സാധനം അങ്ങനല്ല, പാവം തന്നെയല്ല. 6 പേരോ അതിന്റെ തല നോക്കിയേ, അതിന്റെ മുഖം നോക്കിയ പൊട്ടിച്ചിട്ട് ഇതാ അതിന്റെ ഗുണ്ടശാജി വീണിട്ട് പൊട്ടി.
എല്ലാരും ഒരേപോലെ നമ്മ നോക്കുന്നേ ഉള്ളൂ. എന്തായി പാച്ചോ? എന്തായി പാച്ചോ? എന്താക്കുന്നു പാച്ചോ?
ഞമ്മളെ സന്തോഷവും ഞമ്മളെ ചിരിയും കളി ഇത്ര മാത്രമായിട്ട്, നമ്മക്ക് ഇതിനെ കൂടുതലൊന്നുമില്ല.
ഉമ്മാക്ക് കണ്ണൂർ പോയെങ്കിലും നില ഉറക്കുന്നില്ല, അങ്ങനെ ഓടിക്കൊണ്ട് വരുന്നു. മക്കളൊന്നും കൗശല്യമില്ലാതെ
ക്ലീൻ വെറുതെ പറയുന്നേത് തള്ളാതെ തള്ളാതെ.
അമ്മായി.
ഇവര് ഇവിടെ ഞാൻ അവിടെ ആയിട്ടുള്ളൊരു വിഷമം.
അതന്നെ.
ഞാനിപ്പോ
അപ്പൊ അങ്ങനെയാണ് വിശേഷം. നമുക്ക് വൈൻഡപ്പാക്കാല്ലേ? ഇത് പുതിയ വ്ളോഗാ.
കണ്ണൂരിലെ വീട്ടിൽ തന്നെ താമസമെല്ലാം ആക്കി മാഷാ അല്ലാഹ്
പക്ഷേ ഇപ്പൊ സ്വന്തം വീട്, സ്വന്തം വീട് എന്തെല്ലാണ്.
സ്വന്തം വീട് പണ്ടേ ഉണ്ട്. സ്വന്തം വീടൊക്കെ അതിന് സ്വന്തം വീട് കൊറേ ഉണ്ട്, പക്ഷെ നിക്കാനുള്ള യോഗ ഇല്ലാന്നേ ഉള്ളൂ.
അങ്ങനല്ല, ഒന്ന് പൊക്കിപ്പ അറിയട്ടിപ്പ ഒരു കുടുംബിനിയാണ്, സ്വന്തം മകനിക്ക് ഭക്ഷണം ഉണ്ടായി കൊടു. അല്ലല്ല ഇപ്പൊ നിക്കാനുള്ള യോഗമുണ്ട്, ഇപ്പൊ നിക്കുന്നുണ്ട്.
നിൽക്കാനുള്ള യോഗ ഇവിടെ ഇല്ലെങ്കിൽ നാളെ ആഹ്റത്തിലുണ്ടാവും, ദുനിയാവിലേ തീരും.
ആമേ ഇത് കണ്ട ഇടയ്ക്കിടയ്ക്കേ മുണ്ടു, ആ മുണ്ടുമ്പോ എന്താ പറയുക കയ്യിലെ ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടില്ല, എന്താ പറയുന്ന അറിയില്ല, അങ്ങനത്തെ വർത്താനം പറയാ. പിന്നെ ഭക്ഷണം അമ്മ വീടെല്ലാം വിറ്റിട്ട് കണ്ണൂരെ കേട്ടോ അമ്മ.
നമുക്ക് കണ്ണൂർ പോയിട്ട് നിക്കാട്ടോ. എല്ലാവർക്കും കണ്ണൂർ പോയിട്ട് നിക്കാം. അപ്പൊ അമ്മായിക്ക് സന്തോഷമാവും.
Welcome to Kannur.
ആർക്കാണ് എന്റെ നിങ്ങൾക്ക് തന്നെയല്ലേ ഒരാളെ ഹിസാബ് എടുക്കണ്ട.
നിങ്ങൾക്ക് സന്തോഷാണോ? ഞങ്ങളെല്ലാം കണ്ണൂർ നിക്കാൻ വരുന്നേ.
നിങ്ങളെ ഉമ്മായിട്ട് ഉണ്ടാക്കിയ മുതൽ നിങ്ങൾ എടുക്കാം.
മമ്മി, ഞങ്ങളെല്ലാരും കണ്ണൂർ വരുന്നേ.
അല്ലാണ്ട് ഒരാളെ ഒരു 10 ഉറുപ്പ്യന്റെ ഒരു മുതൽ നിങ്ങൾ എടുക്കാനോ അത് ഹിസാബ് പറ്റാനോ പാടില്ല. ഞാൻ വളരെ ചെറുതിലെ അധ്വാനിക്കാൻ പോയി. ഇപ്പോഴും ഞാൻ സ്റ്റേജിൽ കയറി പാട്ട് പാടാണ്. ഞാൻ അധ്വാനിച്ച മുതൽ തന്നെയുള്ളൂ. ഒരാളൊരു 100 ഉറുപ്പ്യന്റെ മുതൽ ഞാൻ കട്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് അതുപോലെ നല്ല നില എൻ്റെ
നിങ്ങളത് കൊറേ ആള് കട്ടിട്ട് പോയല്ലേ?
വീട്ടിൽ അതാ കൊയ്ക്കര വീട്ടിലെ സാധനങ്ങളൊക്കെ കട്ടിട്ട് പോയി.
അങ്ങനെയൊക്കെയാണ് വിശേഷം.
കട്ടെടുത്ത് അത് ഉപകരിക്കപ്പെടൂല.
അപ്പ
ഉപകരിക്കപ്പെട്ടാൽ കുറച്ച് കാലം മാത്രം.
അതന്നെ, അതെല്ലാം
ഇതിനാകണം വല്ല നഷ്ടം അള്ളാഹു അവർക്കും കൊടുക്കും.
പിന്നെ വേറെന്തുമ്മ വിശേഷമല്ലോ? ഉമ്മ വീട് ഇപ്പം സ്വന്തം വീടായിട്ട് കുറച്ച് വീട്ടിൽ ഇപ്പൊ എവിടെ പോയി കഴിഞ്ഞാലും വീട്ടിലൊക്കെ സാധനം വെക്കേണ്ടത് വരാം.
സന്തോഷത്തോടെ അവരെടുക്കുന്ന വീട്ടിൽ നിൽക്കൂല, അതുറപ്പാ. വന്നാ ആൾക്കാരെല്ലാം വന്നു.
അപ്പൊ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ആക്കാം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഒരിക്കൽ കൂടിയോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മോളെ മോളെ എന്റെ ബാഗ് എടുത്തിട്ട് കൊണ്ടിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ്.
ബൈ.